അതുപോലെ തന്നെ വലിയൊരു കാര്യമില്ല, നമുക്ക് നമ്മുടെ ഇമോഷൻ പറഞ്ഞാൽ മനസ്സിലാകാത്ത ആളാണെങ്കിൽ ബ്രോ അത് പറയാൻ ശ്രമിക്കുകയോ അത് പറയാതിരിക്കുകയോ ഒഴിഞ്ഞു മാറുമോ? അത് നമ്മൾ പറയുന്ന എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. അങ്ങനെ എപ്പോഴും ജീവിതത്തിൽ തോന്നിയിട്ടുണ്ടോ?
ഞാനിപ്പോൾ പഠിച്ച പാഠം നമ്മുടെ പറയാതിരിക്കുകയാണ് നല്ലത്.
പക്ഷെ അത് നമ്മുടെ ഉള്ളിൽ കിടന്ന് നീറൂല്ല. അപ്പോൾ നമ്മൾ നമ്മുടെ കൂട്ടുകാരുടെ അടുത്താണെങ്കിൽ പോലും
നീറാതിരിക്കാനുള്ള വഴി നമ്മൾ നോക്കുമ്പോൾ കുറേ കഴിഞ്ഞ് നീറി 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 നമുക്ക് തോന്നും നമ്മില്ലാണ്ടാകുന്നൊരു സ്റ്റേജ് വരും.
മൈൻഡ് ചെയ്യില്ല.
ഞാൻ എൻ്റെ കാര്യമല്ല, എല്ലാവരോടും ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്കൊരു പ്രായം കഴിഞ്ഞിട്ട് നമുക്ക് പൈസ ഒന്നും വന്നിട്ട് കാര്യമില്ല. ഒരു 45 വയസ്സൊക്കെ കഴിഞ്ഞിട്ട് പൈസ വന്നു കഴിഞ്ഞാൽ നമുക്ക് യാത്രകൾ ചിലപ്പോൾ ചെയ്യാൻ പറ്റില്ല. മുട്ടുവേദന, കാലുവേദന, ആമവാതം, അല്ലേ? സീരിയസ്ലി അല്ലേ? ഇതൊക്കെ വരും. നമുക്ക് ഫുഡ് കഴിക്കാം, BP, sugar, cholesterol എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വരും. പിന്നെ മറ്റ് കാര്യങ്ങൾക്കും എല്ലാത്തിനും. അപ്പോൾ നമുക്കൊരു കിട്ടണമെങ്കിൽ പൈസ.
അല്ല, ഇപ്പോഴത്തെ ഒരു സമൂഹത്തിലെ ഇപ്പൊ വേറൊരു ടേം കിടന്ന് കറങ്ങുന്നുണ്ട്. അതായത് 40കളിൽ ശേഷം ഒരു ഒരു
ആണ് ജീവിതം
പുതിയ
ജീവിതം തുടങ്ങുന്നത്.
തുടങ്ങുന്നത്.
പുതിയ
അതായത് ഒരാളെ മനസ്സിലാക്കണമെങ്കിൽ ബോത്ത് ഒരു ഇപ്പോൾ അതൊരു നമ്മുടെ ഒരു പാർട്ട്ണർഷിപ്പിലാണെങ്കിൽ തന്നെ ആഫ്റ്റർ 40s ഒരു വേറൊരു തോട്ട് ശരിക്കും സെറ്റാകുന്ന ഒരു സാധനം പറയുന്നുണ്ട്. അപ്പം അതിനോട് യോജിക്കുന്നില്ല ഇപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ?
ഞാൻ പ്രായമോ ഭക്ഷണമോ ശരീരത്തിനോ പറ്റിയ കൺസേണേ അല്ല. ലൈഫിൽ ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കുക, സമാധാനപരമായിട്ട് നിൽക്കുക. ഇപ്പോൾ ഒരു 1.5 വർഷമായിട്ട്, ഒരു 1 വർഷമായിട്ടുള്ളൂ കേട്ടോ ഈ തോട്ട്. അതുവരെ എനിക്ക് ഇതൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരാൾ തന്നെയായിരുന്നു. ഭയങ്കര ഡിപ്രഷനിലേക്ക് പോവുക, ഭയങ്കര മാന പ്രശ്നങ്ങൾ ഒക്കെ ആയിരുന്നു. ഇപ്പോൾ ഒരു വർഷമായിട്ട് ഏതോ ഗുളിക കഴിച്ചതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിരിക്കാം. പക്ഷേ ഇപ്പോൾ
ഭയങ്കര ആത്മീയത കൂടിയിട്ടുണ്ട്.
ഭയങ്കര ഭയങ്കര സമാധാനമുണ്ട്, ഭയങ്കര സ്വസ്ഥതയുണ്ട്, സമാധാനമുണ്ട്, ഭയങ്കര ഹാപ്പിയാണ് ഞാനിപ്പോൾ ഒരു വർഷമായിട്ട്.
അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ പറഞ്ഞ ഡിപ്രഷനൊക്കെ ഉണ്ടായതുകൊണ്ടാണ് കുറച്ച് നാളായിട്ട് ഒന്നും അധികം ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും അധികം ആക്റ്റീവ് അല്ലാതിരുന്നത് അതുകൊണ്ട് തന്നെ.
സോഷ്യലി ഒരു പിന്നോക്കം പോകാനുള്ളൊരു കാരണം പിന്നോക്കമാണ്,
സോഷ്യലി ഞാൻ മുമ്പും പിന്നോക്കമാണ്.
പിന്നെ
ശരിയാണ്.
കാരണം ഞാൻ ചെയ്യുന്നത് ഓൺ വോയിസ് ചെയ്ത് ഇടും, കഴിഞ്ഞു, അവിടെ വെച്ചിട്ട് ആ സംഭവം കഴിഞ്ഞു. പിന്നെ അടുത്തതിലേക്കുള്ള ചിന്തയാണ്. വെബ് സീരീസ് ആയാലും ചെയ്യും, അതിൽ പോസ്റ്റ് ചെയ്യും, പ്രൊമോഷനൊക്കെ ആണല്ലോ അവർ പറയും ചാനൽ. എനിക്ക് യൂട്യൂബ് ചാനലൊന്നുമില്ല. അപ്പോൾ അവർ പറയുമ്പോൾ നമ്മളത് ചെയ്തിടുന്നത് മാത്രമേ ഉള്ളൂ. അത്ര കഴിഞ്ഞു. പിന്നെ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കും. പിന്നെ റിപ്ലൈ കൊടുക്കാൻ കാരണം നമുക്കും ഇതിൽ കൂടെയാണ് ചിലപ്പോൾ ഒരു ഡയറക്ടർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് മെസ്സേജസൊക്കെ നോക്കുന്നത്. പിന്നെ പരസ്യം ഞാൻ ചെയ്യില്ല. അതിപ്പോൾ 8 വർഷമായിട്ട് ഞാൻ പരസ്യം ചെയ്യാറില്ല.
നോർമലി നമ്മളിപ്പോൾ എല്ലാവരും നമ്മുടെ ഫാമിലി ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും പറയുന്നൊരു കാര്യമുണ്ട്, നമുക്കൊരു സപ്പോർട്ടിങ് ഒരാൾ വേണം എന്ന് പറയുന്നൊരു പോയിന്റ് ഉണ്ട്. ആക്ച്വലി ഈ സപ്പോർട്ടിങ് ഒരു പോയിന്റിൽ ഒരാൾ ഉള്ളപ്പോൾ ഉണ്ടാകുന്ന ഒരു അപകടവും അല്ലെങ്കിൽ അതിൻ്റെ ഒരു നല്ല വശം എന്ന് പറയുന്നത്, നമ്മൾ വീക്കാകുമ്പോൾ നമുക്കൊരാൾ സപ്പോർട്ട് ഉണ്ടാവും.
ആ
പക്ഷേ ഈ ഒരു വ്യക്തിയുടെ നഷ്ടപ്പെടൽ കൊണ്ട് നമ്മൾ ചിലപ്പോൾ അത് വീക്കാവും. അപ്പോൾ ശരിക്കും ഒറ്റപ്പെട്ട് പെടുന്നല്ലേ എപ്പോഴും ജീവിതത്തിൽ നല്ലത്. ഒറ്റപ്പെടുമ്പോഴേ നമ്മൾ ഭയങ്കരമായിട്ട് സ്ട്രോങ് ആവുള്ളൂ. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അത് ഡിപ്പെൻസ് ആണ്, ഓരോ വ്യക്തികൾക്കനുസരിച്ചിരിക്കും ബ്രോ. ഇപ്പം ഞാൻ ഇതിനൊരു ഉത്തരം പറയുന്നത് എൻ്റെ ലൈഫിലുണ്ടായ അനുഭവങ്ങൾ വെച്ചിട്ടായിരിക്കും. ഇത് വേറെ ആളുടെ ലൈഫിൽ പ്രായോഗികമാകണമെന്നില്ല. കാരണം എനിക്കിപ്പോൾ ഞാൻ പറയാനുള്ളത് ഒറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ ലൈഫിൽ. അത് ബിസിനസ്സായാലും ശരി, ജീവിതമായാലും ശരി, ജോലി ആയാലും ശരി, ഒറ്റയ്ക്ക് നിന്ന് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്.
പക്ഷെ അതെല്ലാവരും അങ്ങനെയല്ലല്ലോ ശരി,
ഇല്ല നമുക്ക് തോന്നും എല്ലാവരും ഉണ്ട് എന്ന് നമുക്ക് തോന്നും, ഉണ്ടാവട്ടെ, നല്ല കാര്യം.
എല്ലാ കാര്യങ്ങളും
പക്ഷേ ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് വെച്ച് ആരെങ്കിലും നമ്മൾ ഇട്ടേച്ച് പോയാൽ തകർന്നു പോകും, തകർന്നു
അതാണ് പ്രൊഫഷണലി, കരിയറിലി, ഇമോഷണലി എല്ലാം നമ്മൾ ഭയങ്കര ഡാമേജ് ആയി പോകുന്നൊരു അവസ്ഥയിലോട്ട് വരുന്നതിനും നല്ലത് നമ്മൾ തുടക്കം മുതൽ.
എല്ലാ ഇമോഷണൽ
വരുന്നത് നല്ലൊരാൾ, അത് ഞാൻ നല്ലൊരാൾ വന്നു കഴിഞ്ഞാൽ അടിപൊളിയല്ലേ. നമുക്ക് കൂടെ രണ്ട് കൈ എന്നുള്ളത് നാല് കൈ, നാല് കാല്, രണ്ട് ബ്രെയിൻ, നാല് കണ്ണ് അല്ലേ, നാല് ചെവി അല്ലേ, രണ്ട് തരം തോട്ടുകൾ, രണ്ട് തരം ജോലി.
കറക്റ്റാണ്. ഇത് എല്ലാം തൊട്ടുകൾ
ചിലപ്പോൾ ആൾ അദ്ദേഹം വേറെ ജോലിയായിരിക്കാം, നമ്മ വേറെ ജോലി. അപ്പോൾ രണ്ടിനും നമുക്ക് അറിവ് കൂടണം. അങ്ങനെ നല്ലൊരു കറക്റ്റ് ഒരു പാർട്ട്ണറാണെങ്കിൽ, പാർട്ട്ണറോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ ആരും ആയിക്കോട്ടെ, ആണെങ്കിൽ നമുക്ക് ശക്തി കൂടും.
അതെ അതെ.
അല്ലെങ്കിൽ ഉള്ള രണ്ട് കണ്ണും കയ്യൊക്കെ അടിച്ച് പോകും. ഇത് പ്രശ്നം.
കാരണം ഇപ്പോൾ നമ്മൾ നോർമലി കാണുമ്പോഴും വളരെ അടിപൊളിയായിട്ട് നിൽക്കുന്ന ആളുകൾ പെട്ടെന്ന് വീക്കായി പോകുന്ന ഒരു കാരണം ഇതായിരിക്കും.
കാരണം അതാണ്
ചിലപ്പോൾ ആത്മാർത്ഥ സുഹൃത്തായിരിക്കും, പെട്ടെന്ന് ഉണ്ടാകുന്ന ഒരു കോൺഫ്ലിക്റ്റ് ആയിരിക്കും അതിൻ്റെ എല്ലാത്തിനും ഒരു കാരണം.
നമ്മൾ
അപ്പോൾ എല്ലാവരും തുടക്കം മുതൽ പറയുന്നൊരു പോയിന്റാണ് ഒറ്റയ്ക്കാവാൻ പഠിക്കുക, ഒറ്റയ്ക്കാവുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നൊരു പോയിന്റ് ഉണ്ട്.
ബെറ്ററാണത്. പക്ഷേ ചില ഘട്ടങ്ങളിൽ നമ്മ ഒറ്റയ്ക്ക് എന്നുള്ളൊരു എത്രയൊക്കെ പറഞ്ഞാലും ഒരു അരമണിക്കൂർ ചിലപ്പോൾ നമ്മ അതിൽ കൂടെ ആ അരമണിക്കൂർ
പക്ഷെ ഭയങ്കര പ്രശ്നമാണ് ഒരു അവസ്ഥ മറികടക്കാൻ ഭയങ്കര ടഫായിരിക്കും അല്ലേ?
ഭയങ്കര
ഭയങ്കര ടഫല്ലേ.
ശരിയാ,
ആരുമില്ലാത്തൊരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ സന്തോഷം വന്നൊന്ന് പറയാൻ ആരില്ല, വിഷമം വന്നാൽ പറഞ്ഞ് കരയാൻ ആരില്ല അല്ലേ.
അതെ.
ഇതിപ്പോൾ മറ്റൊരാളുണ്ടെങ്കിൽ അമ്പിളിയമ്മാവനെ വേണമെന്ന് പറഞ്ഞാലും നീ ഇപ്പം ഇന്ന് കെടുക്ക്, നാളെ നമുക്ക് സെറ്റാക്കാം എന്ന് ചുമ്മാ പറയാനൊരാൾ കൂടി ഉണ്ടാക്കാന്ന് പറയുന്നത് വലിയൊരു കാര്യമല്ലേ.
ഇല്ലേ?
അത് അമ്മയാകാം, അച്ഛനാകാം, നമ്മുടെ
പക്ഷെ പലർക്കും ഈ ആള് കൂടെ ഉള്ളപ്പോൾ ഒരു വാല്യൂ ഉണ്ടാവാറില്ല പൊതുവെ, അല്ലേ?
കൂടെ ഉള്ളപ്പോൾ
അതായത് കൂടെ ഉള്ള സമയത്ത് ഇതിന്റെ വാല്യൂ തിരിച്ചറിയാതെ പോകുന്ന ആളുകളുണ്ട്.
ഒരാൾക്കും തിരിച്ചറിയില്ല. അത് ആൾ മാത്രമല്ല,
അച്ഛനാണെങ്കിലും നമ്മുടെ അച്ഛന്മാരാണെങ്കിലും അമ്മയാണെങ്കിലും ഒരു പക്ഷേ ഇവർ നഷ്ടപ്പെടുമ്പോഴേ നമുക്ക് ഈ പോയിന്റ് എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റും.
അത് വ്യക്തികളിൽ മാത്രമല്ല, എല്ലാം നമ്മുടെ പൊസിഷൻ, നമ്മുടെ പൈസ, നമുക്ക് ചുറ്റുമുള്ള എല്ലാം, നമ്മിടുന്ന ഡ്രസ്സ്, ചപ്പ, എല്ലാം എല്ലാം ഇല്ലാണ്ടാകുമ്പോഴാണ് ഉള്ളതിൻ്റെ വില.
എല്ലാവരും ഒരു സാധനം
അത് മനുഷ്യൻ്റെ ഒരു ശാപമാണ്. അതങ്ങനെ
അത് നേരത്തെ അറിയാൻ പറ്റിയത് ഇതിൻ്റെ മൊത്തം പോകത്തില്ല,
അല്ല, അത് അറിയാൻ പറ്റൂല,
നമ്മൾ
പറ്റത്തില്ല.
അതാണ് പ്രശ്നം.
ചെയ്യില്ലല്ലോ. നമുക്ക് പ്രത്യേകിച്ച് വ്യക്തികളൊക്കെ നഷ്ടപ്പെടുമ്പോൾ അതിൽ നിന്നൊക്കെ റിക്കവർ ആവുന്നൊക്കെ പറഞ്ഞാൽ വലിയ പാടാണ്. വലിയ പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പാടാണ്
കാരണം പലപ്പോഴും നമ്മൾ കാണുന്ന സാധനമോ നമുക്ക് ആ ഒരാൾ കൂടെയുള്ള പോലെ അച്ഛന്മാരായിരിക്കും നമ്മൾ കുറച്ചുകൂടി ആൺപിള്ളേർ ബോണ്ടിങ് ആയിട്ട് വരുന്നത്. നമുക്ക് ആ വാല്യൂ മനസ്സിലാവില്ല. നമ്മൾ എത്ര വാല്യൂ നമ്മൾ അതിൻ്റെ ആ ഫീൽ എടുക്കാൻ വേണ്ടി ശ്രമിച്ചാലും നമുക്ക് ആ നഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഒരിക്കലെങ്കിലും തിരിച്ച് കിട്ടിയിരുന്നെങ്കിൽ ഒരിക്കലെങ്കിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു സാധനം ഭീകരമായിട്ട് വരുന്നത്.
തീർച്ചയായും. അതത് ഭയങ്കര അതിഭീകര, ആരും ഇല്ലാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ അതിഭീകരമാണ് ഭയങ്കര.
അത് അതെ, കാരണം ആൺപിള്ളേരെ സംബന്ധിച്ചിട്ട് അച്ഛന്മാരെന്നൊക്കെ പറയുന്നത് ഭയങ്കര, അത് അച്ഛൻ എന്ന് പറയുന്നൊരു വേർഡ് എന്ന് പറയുന്നത് ഭയങ്കര സപ്പോർട്ടാണ്. ഉണ്ടോ ഉണ്ടാവാതിരിക്കട്ടെ, അല്ലെങ്കിൽ ഇമോഷണൽ സപ്പോർട്ടോ ഇല്ല ഇല്ലാതിരിക്കട്ടെ, ഉണ്ടെന്ന് പറയുന്നത് വലിയൊരു സാധനം. അതിനകത്ത് എനിക്ക് അല്ലേ ഒരു ആ
അതെ അതെ, പിന്നെ തീർച്ചയായിട്ടും മാക്സിമം അത് എന്താണെന്നറിയോ, താങ്ങാനാളുണ്ടാകുമ്പോൾ നമുക്ക് ക്ഷീണം കൂടുള്ളൂ.
ഉം,
നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്തു വരുമ്പോൾ, ഇപ്പം ഞാൻ ഈ ഒരു വർഷമായിട്ട് കുറേ കാര്യങ്ങൾ, ഒരുപാട് എനിക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഒരു കാര്യം ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ആരും ഇല്ലാണ്ട് ഒറ്റയ്ക്ക് ചെയ്യാനും. പക്ഷെ അത് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ കൊള്ളാലോ, ഇത്
ചെയ്തില്ല, കുഴപ്പമില്ല.
സാധനം കിട്ടും.
ഞാൻ തന്നെയാണോ അല്ലെങ്കിൽ ഞാൻ. അപ്പം നമുക്ക് പിന്നെ പിന്നെ ഓരോന്ന് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു നമ്മളോട് തന്നെ നമുക്കൊരു ഒരു സംഭവമില്ലേ, അതൊരു രസമാണ്.
ശരി ശരി, മനസ്സിലായി. ഈ പറഞ്ഞ പോലെ സപ്പോർട്ട് സിസ്റ്റം ഇല്ലാതെ ചെയ്യുമ്പോൾ ബ്രോ പറഞ്ഞപ്പോൾ ഇത് നേരത്തെ നമുക്കൊരു 4 കൈ ഉണ്ടായിരുന്നു. ആ കൈ ഈ സ്പീഡ് നമുക്ക് ചിലപ്പോൾ ഇത് പെട്ടെന്ന് തീർക്കുമായിരിക്കും.
അതെ അതെ,
പക്ഷെ ഒറ്റയ്ക്കാവുമ്പോൾ ഈ 2 കൈ കൊണ്ട് ഈ പണി ചെയ്യുമ്പോൾ മറ്റേ സപ്പോർട്ട് സിസ്റ്റം ഉള്ളതിനേക്കാൾ കൂടുതൽ ഹാപ്പിയാണ് ഇപ്പോൾ.
അല്ല, എപ്പോഴും ആസ്വദിക്കാൻ ഒരാൾ കൂടെ ഉള്ളപ്പോഴാണ് അതിൻ്റെ വാല്യൂ നമുക്ക്, അതിൻ്റെ മോർ വാല്യൂ നമുക്ക് മനസ്സിലാവുന്നത് അല്ലേ?
അതത്രേ ഉള്ളൂ.
എന്തൊരു കാര്യത്തിലും ഒരു ആസ്വദിക്കാൻ ഒരാൾ വേണം. നമ്മളൊരു ഭക്ഷണം കഴിക്കാൻ പോലും ഒരു കൂട്ടുകാരൻ രുചിച്ച് നോക്കിയിട്ട് സൂപ്പറാണെന്ന് പറയുന്നതും നമ്മളിരുന്ന് കഴിക്കുന്നതും തമ്മിൽ
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു 10 കോടി ലോട്ടറി അടിച്ചു, ഇത് എടാ എനിക്ക് ലോട്ടറി അടിച്ചു എന്നൊരാൾ പറയാനില്ലെങ്കിൽ പിന്നെ എന്നിട്ട്
അതെ, എന്ത് ചെയ്യാൻ പറ്റും? ഒരു മലയുടെ മുകളിൽ നിന്നിട്ട് ആരും ഇല്ലാത്ത സ്ഥലം, അവിടെ നിന്ന് ലോട്ടടിച്ചിട്ട് എന്ത് കാര്യമുണ്ട്?
അല്ലേ അല്ലേ, ഇത് സംഭവം അതാണ് ഉണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ബ്ലെസ്സിങ്.
അതെ,
ഞാനിപ്പോൾ ഈ 8 വർഷത്തെ ഈ ഒരു ജേണി സോഷ്യൽ ചാനൽ തൊട്ടിട്ട് ഇതുവരെ നിൽക്കുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ബ്ലെസ്സിങ് ആയിട്ട് കാണുന്നത് ഈ 8 വർഷം ഒരുപാട് പേര് എന്നോട് വിശേഷങ്ങൾ ചോദിക്കാറുണ്ട്. കാലത്ത് good morning, good evening, good night, ചേട്ടാ സുഖമാണോ, ചേട്ടാ വേറെ എന്താ വർക്കുകൾ, ചേട്ടാ എന്നെ നമ്മളെ പറ്റി തിരക്കാൻ പറയാൻ ഒരുപാട് പേരുണ്ട്.
അതിൻ്റെ ഒപ്പം
അത് വലിയ ബ്ലെസ്സിങ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്.
അതുപോലെ തന്നെ വലിയൊരു കാര്യമില്ല, നമുക്ക് നമ്മുടെ ഇമോഷൻ പറഞ്ഞാൽ മനസ്സിലാകാത്ത ആളാണെങ്കിൽ ബ്രോ അത് പറയാൻ ശ്രമിക്കുകയോ അത് പറയാതിരിക്കുകയോ ഒഴിഞ്ഞു മാറുമോ? അത് നമ്മൾ പറയുന്ന എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. അങ്ങനെ എപ്പോഴും ജീവിതത്തിൽ തോന്നിയിട്ടുണ്ടോ?
ഞാനിപ്പോൾ പഠിച്ച പാഠം നമ്മുടെ പറയാതിരിക്കുകയാണ് നല്ലത്.
പക്ഷെ അത് നമ്മുടെ ഉള്ളിൽ കിടന്ന് നീറൂല്ലേ? അപ്പോൾ നമ്മളൊരു കൂട്ടുകാരൻ്റെ അടുത്താണെങ്കിൽ പോലും
നീറാതിരിക്കാനുള്ള വഴി നമ്മൾ നോക്കുമ്പോൾ കുറേ കഴിഞ്ഞ് നീറി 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 നമുക്ക് തോന്നും നമ്മില്ലാണ്ടാകുന്നൊരു സ്റ്റേജ് വരും.
മൈൻഡ് ചെയ്യൂല. അപ്പം നമ്മൾ
ഒരാൾ പോയി കഴിഞ്ഞിട്ട് അവർക്കറിയാത്തൊരു കാര്യമുണ്ട്, നമ്മ അവരില്ലെങ്കിൽ നമ്മ നമ്മളിൽ തന്നെ തീരും എന്നുള്ളൊരു സംഭവം നമ്മൾ തിരിച്ചറിയും. അതായത് ആദ്യം ഒരാൾ നമ്മൾ ഇട്ടേച്ച് പോയി, നമുക്ക് അവരില്ലാണ്ട് പറ്റുന്നില്ല. നമുക്ക് നമ്മ ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് നീറി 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 നമുക്ക് ഓരോ സ്റ്റേജ് എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതെന്നെയും കൊണ്ട് പോവുള്ളൂ.
പക്ഷെ ആവശ്യമില്ലാത്തൊരു വൈരാഗ്യം നമ്മൾ ക്രിയേറ്റ് ആവില്ലേ നമുക്ക് നമ്മളോട് തന്നെ?
ക്രിയേറ്റഡ്
നമ്മളോട് തന്നെ ആദ്യം തോന്നും, ആദ്യം അവരോട് തോന്നും, പിന്നെ നമ്മളോട് തോന്നും, അവസാനം ആരുമില്ല, നമ്മ തീരാൻ പോകുകയാണെന്നൊരു തിരിച്ചറിവുണ്ട്.
ആ നമ്മൾ നമ്മളോട് തന്നെ തോന്നും.
ഒരു മൊമെൻറ്റിൽ നമ്മൾ തിരിച്ചറിയും ആർക്കും ഞാൻ തീരാൻ പോവാണ്.
അതെ അതെ,
ആ മൊമെൻറ്റിൽ നിന്ന് റിക്കവർ ആയി കഴിഞ്ഞാൽ അവൻ പിന്നെ അവനോ അവളോ പിന്നെ അടിപൊളിയാണ്, പിന്നെ അവനെ തളർത്താൻ ആർക്കും
രക്ഷപ്പെട്ട ഈ
ആർക്കും പറ്റും,
പറ്റില്ല, ലോകം
ലോകത്ത് തന്നെ ഒന്നുമില്ല.
വേറെ ഒന്നുമില്ല.
കീഴടക്കും എന്നാണ് അതായത് ഒരു ഇത്.
അതെ.
അതിന് റിക്കവർ ആവണവർ വളരെ വിരളമാണ്.
അപ്പം നമ്മൾ ഈ നമ്മളെ മനസ്സിലാക്കാത്തവർ അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് മനസ്സിലാക്കാൻ പറ്റാത്തവരോട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്.
മനസ്സിലാക്കാൻ പറ്റുന്നവരെങ്ങനെ തിരിച്ചറിയും? ബ്രോ പറ, എങ്ങനെ തിരിച്ചറിയും? എന്തിനാണ് അല്ലെങ്കിൽ തന്നെ നമ്മുടെ ഇമോഷൻ നമ്മ വേറെ ആളുള്ള അയാൾക്കും ഒരു ജീവിതമല്ലേ, അയാൾ ഹാപ്പിയായിട്ട് ജീവിച്ചോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഇമോഷൻ ഭാര്യ ആയിക്കോട്ടെ അമ്മയായിക്കോട്ടെ ആരായിക്കോട്ടെ, നമ്മ നമ്മുടെ ഇമോഷൻ കൊണ്ട് അങ്ങോട്ട് കൊട്ടി അവരും ചുമന്നു നമ്മളും എന്തിനത്? ചിലപ്പോൾ നമ്മ റിക്കവറാവും, ഈ കൊണ്ട് അവർ ചിലപ്പോൾ ഇതാവണമെന്നില്ല.
പലപ്പോഴും എപ്പോഴും പറയുന്നത് നീ എൻ്റെ അടുത്ത് സംസാരിക്കുക, നീ സംസാരിച്ചാൽ ഓക്കെ ആവും എന്ന് പറയുന്നത് കൊണ്ടാണല്ലായിരിക്കും. അല്ലെങ്കിൽ നമുക്കങ്ങനെ ചിലപ്പോൾ നമ്മൾ ചെറുപ്പം മുതലേ അങ്ങനെയാണ് ശീലിച്ച് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അമ്മമാരോടാണെങ്കിലും എന്താ മോനെ പ്രശ്നം, എന്താ വഴക്കെന്താ, അല്ലെങ്കിൽ അച്ഛൻ ചോദിക്കുന്ന നീ കാര്യം പറ, ടീച്ചേഴ്സാണെങ്കിലും കൂട്ടുകാരാണെങ്കിലും നീ നിൻ്റെ മുഖം എന്തിനെങ്ങനെ ഇരിക്കുന്നത്.
ശീലിച്ചിട്ടുള്ളത്
അപ്പം നമ്മളിത് എവിടെയോ ശീലിച്ച് പോയില്ലേ ശരിക്കും.
അതെ,
ഷെയർ ചെയ്ത് നമ്മൾ ശീലിച്ച് പോയതിൻ്റെ ഒരു തുടർന്നുള്ള സാധനമാണ് ഇതിപ്പോൾ. ഒരു നമുക്കൊരു റിയലൈസേഷൻ വരുന്ന ഇങ്ങനെയാണ് പോയിന്റ് എന്ന്.
ഈ ചോദിക്കുന്നത് ഭൂരിഭാഗം എനിക്ക് മനസ്സിലായി, എല്ലാവരും ഞാൻ പറയില്ല. എന്താണ് നിൻ്റെ വിഷയമെന്ന് ചോദിക്കുമ്പോൾ ആ വിഷയം അറിയാനുള്ള ക്യൂരിയോസിറ്റി മാത്രമല്ല, ആ വിഷയം പരിഹരിച്ച് തരാൻ ആരും നോക്കുന്നില്ല.
അതൊക്കെ ശരിയാ, അത് ശരിയാ.
ആർക്കും പറ്റത്തുമില്ല,
അവർക്ക് എൻ്റെ പ്രശ്നം എനിക്ക് മാത്രമേ പരിഹരിക്കാൻ പറ്റുള്ളൂ.
സോൾവ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ.
കറക്റ്റാണ്.
അത് എത്രയ്ക്കായാലും നമുക്ക് മാത്രമേ നമ്മുടെ പ്രശ്നം.
പക്ഷെ ഡിസിഷന് വേണമെങ്കിൽ ഒരു സജഷൻ വയ്ക്കാം.
സജഷൻ
ഞാനിങ്ങനെ തീരുമാനം എടുത്തു, അത് ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ ഇമോഷണൽ കൊണ്ട് എടുത്തൊരു തീരുമാനമാണ്, ശരിയാണോ തെറ്റാണോ എന്ന് വേണമെങ്കിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ വേണമെങ്കിൽ വാല്യൂ ചെയ്യാം. അതവിടെ വേണ്ട അല്ലെങ്കിൽ വേണം
ഒരു പോയിന്റ് എടുക്കാന്ന് പറയത്തില്ല.
അതാണ്
അപ്പം ഈ പറയുന്ന കാര്യം എന്തോ കാര്യമുണ്ട്, ഈ പോയിന്റ് നമുക്ക് എടുക്കാം, നമ്മുടെ ഡിസിഷനെ അത് ബാധിക്കാൻ ബാധിക്കാതിരിക്കാം, പക്ഷെ എടുക്കുക ഒരു സജഷൻസ് കിട്ടും.
അല്ലേ? അപ്പോൾ അതും വേണ്ട. ആ
എനിക്കറിഞ്ഞൂടാ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തീരുമാനങ്ങൾ നമ്മ തന്നെ എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. എന്തായാലും പ്രശ്നമായാലും നമ്മ തന്നെ അനുഭവിച്ചാൽ മതിയല്ലോ.
അപ്പം സുമിത് ബ്രോ ഏതായാലും കൂടുതൽ പടങ്ങളിൽ സുമിത് ബ്രോനെ കാണാൻ സാധിക്കട്ടെ. ഒത്തിരി ഒത്തിരി നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്ത് ഒരു എന്താ പറയുക, ഒരു മികച്ച നടനായി വീണ്ടും ഇവിടെ ഈ ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ ഇപ്പം ഒരു നടനായിട്ടില്ല എന്ന് സുമിത് ബ്രോ പറഞ്ഞത്.
അതെ, നമുക്ക് വീണ്ടും ഇവിടെ തന്നെ വന്നിരിക്കാൻ പറ്റട്ടെ.
ആ
ചേട്ടൻ സുമിത് ബ്രോ ആഗ്രഹിക്കുന്ന ഒരു നടനായിട്ട്, നമ്മൾ വലിയ സൂപ്പർ സ്റ്റാർ ഒന്നും പറയുന്നില്ല, ഒരു നടനായിട്ട്
അതെ, ആ
അതെ,
സുമിത് ബ്രോ ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരു നടനായിട്ട് ഇവിടെ ഇരിക്കാൻ സാധിക്കട്ടെ, മലയാളികൾക്ക് കാണാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും. Thanks.
thank you bro, thank you.
thank you bro, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.